നമസ്കാരം. ബക്കിംഗ്ഹാം പാലസിൻ്റെ മുന്നിലാണുള്ളത്. നേരത്തെ ഞാൻ ബക്കിംഗ്ഹാം പാലസിൻ്റെ വീഡിയോസ് ചെയ്തിരുന്നു, ചെറിയ ചെറിയ വീഡിയോസായിട്ട് ചെയ്തിരുന്നു. ഇന്നൊരു വ്ളോഗായിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മളെ ബക്കിംഗ്ഹാം പാലസിൻ്റെ മുന്നിൽ അല്പസമയത്തിനകം നടക്കാൻ പോകുന്ന ഇവിടുത്തെ റോയൽ ഗാർഡുകളുടെ പരേഡ് വീഡിയോ എടുത്ത് കാണിക്കണമെന്നാണ് ഈ വ്ളോഗിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. നല്ല തിരക്കുണ്ട്. അപ്പം ഇതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്കാണ് ഇത്തവണത്തെ വ്ളോഗ് പോകുന്നത്. കാണാം. ഗാർഡ് ചേഞ്ചിങ് സെറിമണി അല്ലെങ്കിൽ ചേഞ്ചിങ് ഓഫ് ഗാർഡ്സ് എന്നാണ് ഈ ചടങ്ങിന് പൊതുവെ പറയപ്പെടുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഏകദേശം 45 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ ഒരു ചടങ്ങ് നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏകദേശം രാവിലെ 11 മണിക്കാണ് ഈ ചടങ്ങ് ആരംഭിക്കുന്നത്. ഈ മാർച്ച് ചെയ്ത് വരുന്നത് പുതുതായിട്ട് ചാർജ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗാർഡ്സാണ്. നിലവിലുള്ള ഡ്യൂട്ടിയിലുള്ള ഗാർഡ്സ് ഈ ബക്കിംഗ്ഹാം പാലസിൻ്റെ മുന്നിൽ തന്നെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടാവും. ഡ്യൂട്ടി ഹാൻഡ് ഓവർ ആണ് ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. ചേഞ്ചിങ് ഓഫ് ഗാർഡ്സ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇപ്പം ഡ്യൂട്ടിയിലുള്ള ഗാർഡ്സിൻ്റെ ക്യാപ്റ്റൻ അവരുടെ കീ സിംബോളിക്കലി ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്. ഡ്യൂട്ടിയിലുള്ള ക്യാപ്റ്റൻ പുതുതായിട്ട് ചാർജ് എടുക്കുന്ന ഗാർഡ്സിൻ്റെ ക്യാപ്റ്റന് സിംബോളിക്കലി ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു ചടങ്ങിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 45 മിനിറ്റോളം നീണ്ടു നിൽക്കുന്നൊരു ചടങ്ങാണിത്. അതിൽ എല്ലാ ഭാഗമൊന്നും വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളാണ് വീഡിയോ എടുത്ത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രൗഢഗംഭീരമാണ് ഈ ചടങ്ങ് എന്ന് പറയുന്നത്. വളരെ വളരെ റോയൽ ആ ലുക്കും ആ റോയാലിറ്റിയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ചടങ്ങാണ്. അതിൻ്റെ ഓരോ മൂമെൻറ്റ്സ് പോലും നമ്മളിങ്ങനെ നോക്കി നിന്നു, അത്രയും സ്പെസിഫിക്കാണ്. റോയൽ ഗാർഡ്സിനെ പറ്റിയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ കാണുമ്പോഴൊക്കെ അവർ ഭയങ്കര അട്രാക്റ്റീവ്, അവരുടെ മൂമെൻറ്റ്സ് പോലും ഭയങ്കര പ്രത്യേകതകളാണ്. അപ്പോൾ അതൊക്കെ ഈ അടങ്ങിയിട്ടുള്ളതാണ് ഈ ചടങ്ങ് എന്ന് പറയുന്നത് തന്നെ.
ഈ റോയൽ ഗാർഡ്സ് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് മിലിറ്ററിയുടെ ഭാഗം തന്നെയായിട്ടുള്ള പേഴ്സണൽസ് തന്നെയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ റോയൽ ഫാമിലിനെ സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ അവരുടെ സ്ഥാപക ജംഗമമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ സെറിമോണിയൽ ഡേയ്സും അതിൻ്റെ ഇവൻറ്റ്സും ഒക്കെ കൈകാര്യം ചെയ്യുക, അങ്ങനെയുള്ള ഓപ്പറേഷണൽ റോൾസാണ് ഇവർക്കുള്ളത്. വളരെ ഹാർഡ് കോറായിട്ടുള്ള ട്രെയിനിങ് ഇവർക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവരായിട്ട് ബന്ധപ്പെട്ട ആളുകളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. പിന്നെ ഇവരുടെ എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്, നമ്മൾ ഈ റോയൽ ഗാർഡ്സിനെ കുറിച്ചും ബ്രിട്ടീഷ് കൾച്ചറിൻ്റെ ആർമി കൾച്ചറൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇവരുടെ യൂണിഫോം തന്നെയാണ്. ഇവരുടെ ഈ കടും ചുവപ്പ് നിറത്തിലുള്ള ജാക്കറ്റും അവരുടെ നീളൻ തൊപ്പിയൊക്കെ വളരെ അട്രാക്റ്റീവാണ്. ഇവരുടെ റോയൽ ഗാർഡ്സിനെ കാണുമ്പോൾ തന്നെ നമ്മൾ ഒരു ഫോട്ടോ എടുക്കാൻ എല്ലാവരും പുറകെ നിൽക്കും. അത് അവർ തീരെ അനുവദിക്കില്ലെങ്കിലും അത്രയും അട്രാക്റ്റീവാണ് അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട റോള് ഇതിൻ്റെ യൂണിഫോമിനുണ്ട്. ഏകദേശം 18-19 സെഞ്ചുറിയിൽ ആണ് ഇവരുടെ ഈ ഒരു റെഡ് മിലിറ്ററി ജാക്കറ്റ് ഇവർ ബ്രിട്ടീഷ് ആർമി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതോടൊപ്പം തന്നെ അവരുടെ തൊപ്പി എന്ന് പറയുന്നത് 1815 മുതൽ ഇവരുടെ ഈ തൊപ്പി ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ തൊപ്പിക്ക് വളരെയേറെ പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഏറെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് വളരെ വളരെ ഇതായിട്ടുള്ള കരടിയുടെ രോമങ്ങളിൽ നിന്നുണ്ടാക്കുന്ന തൊപ്പിയാണ്. കരടിയുടെ രോമം എന്ന് പറയുന്നതിൽ എടുത്തു പറയാവുന്നത് കനേഡിയൻ ബ്ലാക്ക് ബെയറിൻ്റെ രോമങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഏകദേശം 18 ഇഞ്ച് നീളവും 1.5 കിലോ വെയിറ്റും ഈ തൊപ്പിക്കുണ്ട്. ഈ കരടിയുടെ രോമങ്ങളിൽ നിന്ന് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഈ തൊപ്പിയുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളിലും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ ഒരു ചടങ്ങ് കാണാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് കാണാൻ വരുന്നവർ നേരത്തെ എത്തി ചടങ്ങ് നല്ല രീതിയിൽ കാണാവുന്ന ഒരു സ്ഥലത്ത് പോയി സ്ഥാനം ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ ചടങ്ങ് പ്രധാനമായിട്ട് കാണാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ നല്ലൊരു വീഡിയോ ഫോട്ടോ എടുക്കണമെങ്കിൽ അതും പറ്റില്ല. അതുകൊണ്ട് ചടങ്ങ് കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് കുറച്ച് നേരത്തെ എത്തുക എന്നുള്ളത് പ്രധാനമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ യൂണിഫോമിൻ്റെ ഒരു ഭയങ്കര അട്രാക്ഷൻ ഇവരുടെ എല്ലാ ചടങ്ങുകൾക്കും കുറച്ചുകൂടി പൊലിമ കൂട്ടുന്നുണ്ട് എന്നുള്ളതാണ്. 1700-കളിൽ, അതായത് 17, 18 സെഞ്ചുറികളിലൊക്കെയാണ് ഈ യൂണിഫോം ഏകദേശം നിലവിൽ വന്നത്. പിന്നീട് ഇങ്ങോട്ട് അവരുടെ ചടങ്ങുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഈ യൂണിഫോം പിന്തുടർന്ന് പോരുന്നുണ്ട്. വളരെ ഭംഗിയാണ് ഇവരുടെ ഈ യൂണിഫോമിൽ ഇവരെ കാണാൻ. അതോടൊപ്പം തന്നെ ചടുലമായ നീക്കവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒത്തിരി പേര് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. റോയൽ ഗാർഡ്സിനെ കുറിച്ച് നോക്കുന്നവർ വളരെ അട്രാക്റ്റീവാണ് ഇവരുടെ ചടങ്ങും ഇവരുടെ യൂണിഫോമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ യൂണിഫോമിലുള്ള പിന്നെ ബട്ടൺസിൻ്റെ ഗോൾഡ് പ്ലേറ്റിൻ്റെ എണ്ണവും അതിൻ്റെ സ്പേസിങ് പോലും അവരുടെ ഗാർഡ്സിൻ്റെ റോള് ഓരോന്നും അവരുടെ റാങ്കും ഓരോന്നും പറയുന്ന രീതിയിലാണ് നിർണ്ണയിച്ചിരിക്കുന്നത്.
And cover, dress. Ready?
ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ റോയൽ ഹോഴ്സ് ഗാർഡാണ്. ഹോഴ്സ് ഗാർഡുകളെ കുറിച്ചും സോഷ്യൽ മീഡിയയിൽ ഒത്തിരി കണ്ടിട്ടുണ്ട്. ഹോഴ്സ് ഗാർഡുകളുടെ അടുത്തൊക്കെ പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ തിക്കും തിരക്കും പലരും കണ്ടിട്ടുണ്ടാവും. വളരെ ഭംഗിയാണ് ഈ ഹോഴ്സ് ഗാർഡുകൾ. ഈ ഹോഴ്സ് തന്നെ നല്ല ഹൈറ്റും വെയിറ്റുമുള്ള അടിപൊളി ഹോഴ്സാണ്. ഗാർഡുകളും പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, അതും നല്ല സൂപ്പറാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ ഒരു പരേഡും ഈ ഒരു ചേഞ്ചിങ് നേഷൻ ചെറുതായി കാണാം. ഇതിപ്പോൾ കാണുന്നത് ഇവരുടെ പരേഡ് കഴിഞ്ഞ് ഈ റോയൽ മിലിറ്ററി ബാൻഡ് തിരിച്ച് പോകുന്നൊരു രംഗമാണ്. ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 45 മിനിറ്റോളമുള്ള പരിപാടിയുടെ പ്രസക്ത ഭാഗങ്ങളാണ് എന്നെക്കൊണ്ടാവും വിധത്തിൽ ഞാൻ വീഡിയോയിൽ പകർത്തി നിങ്ങൾക്ക് കാണിച്ചു തരാൻ ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.